ഹലോ, ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4 മണിയായി കേട്ടോ. അപ്പം ഞാൻ ഇസക്കുട്ടീനെ നഴ്സറിയിൽ നിന്നൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന് ഇപ്പോൾ വന്നുള്ളൂ, ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന്. വൈകുന്നേരം 4 മണി മുതൽ ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ കേട്ടോ. അപ്പം നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടാലോ.
അപ്പോൾ ഇസക്കുട്ടിക്ക് ഞാൻ കാരമൽ ദോശ ഉണ്ടാക്കി കൊടുത്തത്. കുറേ നേരം പുറകെയൊക്കെ നടന്നാലാണ് കേട്ടോ കഴിക്കുക. കാക്കേനെയും പൂച്ചേനെയും ഒക്കെ വിളിച്ചാലാണ് ആളൊന്ന് കഴിച്ച് തീർക്കുക. അംഗൻവാടിയിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് വരുന്നതേ ആൾക്ക് ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. വന്ന് വരുന്നതേ എന്തെങ്കിലും കഴിക്കും. മിക്ക ദിവസവും ഞാൻ ചോറ് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ദോശ എന്തെങ്കിലും ഉണ്ടാക്കിയാണ് കൊടുക്കാറ്. അത് കഴിഞ്ഞ് ഞാൻ മോളെ കൂട്ടാൻ പോകുന്നതിന് മുമ്പ് തുണിയൊക്കെ കഴുകി വെച്ചായിരുന്നു. അപ്പോൾ വന്നിട്ട് അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇപ്പോൾ ഒന്ന് മഴ തോർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്രയും നേരം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നു. അപ്പം തുണി വിരിച്ച് മുറ്റവും കൂടെ അടിച്ചിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് മഴയായതുകൊണ്ട് നിറച്ചും ചെളിയും കാറ്റുകൊണ്ട് നിറച്ചും കരിയില കേട്ടോ. ഒരു അരമണിക്കൂർ കൂടുതലെടുക്കും ഞാൻ മുറ്റടിച്ച് തീരാൻ. കാരണം അത്രയും സമയം എടുക്കും. ഈ ഇലയെല്ലാം ഈ ചെളിയിലും വെള്ളത്തിലൊക്കെ ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചൂലുകൊണ്ട് പൊക്കി പൊക്കി എടുത്ത് അടിച്ച് വാരി കഴിയുമ്പോഴത്തേക്കും നല്ല സമയമാകും. രാവിലെ അടിച്ചാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇതുപോലെ ഇല വന്ന് മൂടും. അത്ര കാറ്റാണ് കേട്ടോ. ചുറ്റും മരങ്ങളും ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ചെറിയ കാറ്റാണെങ്കിലും അത്യാവശ്യം ഇലകൾ നമ്മുടെ മുറ്റത്തേക്ക് വരും കേട്ടോ. അപ്പോൾ വേഗം അതും കൂടെ അടിച്ചിട്ട് ഇസേനെയും കുളിപ്പിച്ച് ഞാനിവിടെ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് അകത്തുള്ള രാത്രിയിലെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിതാ ഞങ്ങൾ കുറേ നേരം മുറ്റത്ത് തണുപ്പത്ത് നിന്നതുകൊണ്ട് ഒരു നല്ലൊരു തണുപ്പ്. അപ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ആ ബിസ്ക്കറ്റും കൂടെ കുട്ടി അങ്ങ് കുടിച്ചു.
അപ്പോൾ ഇതാ സമയം 6 മണി കഴിഞ്ഞു കേട്ടോ, 6:15. ചായ കുടിച്ചുകൊണ്ട് കുറേ നേരം റീൽസൊക്കെ കണ്ടിരുന്നു പോയി. അപ്പോൾ ഇനിയിപ്പോൾ വേഗം വൈകുന്നേരത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് ഇന്ന് രാത്രി കഴിക്കാൻ ഞാൻ മസാല ദോശയും തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചു. ഇനിയിപ്പോൾ അതിന് വേണ്ട മസാലയും ചമ്മന്തിയും കൂടെ ഒന്ന് ഉണ്ടാക്കണം.
അപ്പോൾ ആദ്യം മാവിൽ ഉപ്പൊക്കെ ഇട്ടൊന്ന് ആദ്യം ഇളക്കിയെടുത്ത് വെച്ചു. പിന്നെ മസാലയ്ക്ക് വേണ്ട ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവോളയും പച്ചമുളകൊക്കെ അതൊക്കെ ആദ്യം ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. ഞാൻ മിക്ക ദിവസവും ഇങ്ങനെ വൈകുന്നേരം മസാല ദോശ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ മസാല ദോശ. ഇങ്ങനെ പ്ലെയിൻ ദോശ കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഇഷ്ടം എല്ലാവർക്കും മസാല ദോശ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മൾ പുറത്ത് പോയൊക്കെ മസാല ദോശ കഴിക്കൽ വളരെ കുറവാണ്, വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കൽ. ഇതാ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴിഞ്ഞാൽ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം.
ഇനി എല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് വേവിച്ചെടുക്കുക ചെയ്തത്. പിന്നെ ചമ്മന്തി ഞാൻ പുതിന ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയും പച്ചമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം സവാള ഇട്ടത്. ചെറിയ ഉള്ളി നന്നാക്കാൻ എനിക്ക് മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയ സവോള ഇട്ട് കഷ്ണം സവോള ഇട്ട് പിന്നെ നമ്മുടെ അതെല്ലാം കൂടി ഇട്ട് അങ്ങ് അരച്ചെടുത്തു. പിന്നെ അതിലേക്ക് കടുവറുത്തും കൂടി ഇട്ടു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നായിരുന്നു. അപ്പം ഇതാ നമ്മൾ മസാലയാക്കി. മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മസാലയായിരുന്നു. പിന്നെ ദോശ ഉണ്ടാക്കിയൊരു നല്ല കട്ടി കുറച്ചൊരു ദോശ ഉണ്ടാക്കി. കുറച്ച് നെയ്യൊക്കെ അതിൻ്റെ മുകളിൽ ഒഴിച്ച്, കുറച്ചേറെ നെയ്യ് ഒഴിക്കണം കേട്ടോ. നമ്മൾ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ചേറെ നെയ്യുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടെ ഒഴിച്ച് ഞാൻ എടുക്കാൻ നേരത്ത് കുറച്ചും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ സൈഡിലായിട്ട് തൂക്കി കൊടുത്തു നെയ്യ്. അപ്പോൾ അതുകൂടെ ചേർത്ത് ചൂടോടെ ചൂടോടെ കഴിക്കണം. മസാല ദോശയൊക്കെ നമ്മൾ ചൂടോടെ കഴിക്കണം, എന്നാലാണ് ആ ഒരു കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് ഞാൻ കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കി ഇസക്കുട്ടിക്കും കൂടെ കൊടുത്ത് കഴിച്ചു കേട്ടോ. ഇസയ്ക്കും ഇഷ്ടമാണ് മസാല ദോശ. അപ്പം ഞാൻ കുറച്ച് എരിവ് ഒത്തിരി ഇടാതെ അവൾക്ക് കഴിക്കാൻ പാകത്തിന് എരിവൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ആളും നന്നായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റാണ്. പുതിന ചട്നിയും മസാല ദോശയും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ വേഗം പാത്രമൊക്കെ കഴുകി അവിടെ ക്ലീനാക്കി. പാത്രം കഴുകി അവിടെ ക്ലീനാക്കി തീരുന്നതിന് മുമ്പേ കറണ്ട് പോയിട്ട്, അതുകൊണ്ട് എനിക്ക് ബാക്കി വ്ലോഗ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇവിടെ വെച്ച് ഞാൻ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.